ലോകത്ത് പല ജീവികളും വ്യത്യസ്തമായ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. എന്നാൽ ഈ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും ഉയർന്ന തോതിൽ ശബ്ദമുണ്ടാക്കുന്നത്? ഉത്തരം നീലത്തിമിംഗലമാണെന്ന് ഒരുപക്ഷെ തോന്നാമെങ്കിലും ഭൂമിയിൽ ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നത് മറ്റൊരു കൂട്ടം തിമിംഗലങ്ങളാണ്, സ്പേം തിമിംഗലങ്ങൾ. ജലം വായുവിനേക്കാൾ സാന്ദ്രത കൂടിയതാണ്. അതിനാൽ തന്നെ ശബ്ദം ജലത്തിൽ വേഗത്തിൽ യാത്ര ചെയ്യും. ജലത്തിൽ സ്പേം തിമിംഗലങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഡെസിബൽ ശബ്ദമുണ്ടാക്കും. ഇത് വായുവിൽ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ഡെസിബലിന് തത്തുല്യമാണ്. ഒരു സ്പേം തിമിംഗലം വായുവിൽ പറക്കുകയാണെങ്കിൽ ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കുന്നതിനേക്കാൾ ശബ്ദം ഇതുണ്ടാക്കുമെന്ന് ഗവേഷകർ പറയുന്നു. നീലത്തിമിംഗലങ്ങൾ നൂറ്റി എൺപത്തി എട്ട് ഡെസിബൽ ശബ്ദമാണ് കടലിനടിയിൽ ഉണ്ടാക്കുന്നത്. ഹെർമൻ മെൽവിൽ രചിച്ച മോബി ഡിക്ക് എന്ന ക്ലാസിക് നോവൽ വായിച്ചവരും മോബി ഡിക്ക് എന്ന തിമിംഗലത്തെയും മറക്കില്ല. തിമിംഗലവേട്ടയുടെ കഥ പറയുന്ന ഈ നോവലിലെ പ്രധാന കഥാപാത്രമാണ് മോബി ഡിക്ക്. സ്പേം തിമിംഗല വിഭാഗത്തിൽപ്പെടുന്ന വെള്ള തിമിംഗലം. ചാരനിറത്തിൽ അരണ്ട പുള്ളികളോടെയുള്ള ശരീരമുള്ള സ്പേം തിമിംഗലങ്ങൾ അപൂർവമായി മാത്രം വേട്ടയാടപ്പെടുന്നവയാണ്. ഈ വിഭാഗത്തിലെ തന്നെ അത്യപൂർവ ഇനമാണ് വെള്ള സ്പേം തിമിംഗലങ്ങൾ. മോബി ഡിക്ക് എഴുതിയ കാലഘട്ടങ്ങളിൽ തിമിംഗല വേട്ട വ്യാപകമായിരുന്നു. തിമിംഗലത്തിന്റെ ബ്ലൈബർ എന്ന വിഭാഗത്തിൽ നിന്നുള്ള എണ്ണ ആ കാലത്ത് ദീപങ്ങളിൽ മറ്റു ഉപയോഗത്തിനായി വൻ പൊതുജനാവശ്യമുണ്ടായിരുന്ന ഉൽപ്പന്നമായിരുന്നു. ഇതിനായി സാഹസികർ വൻതോതിൽ തിമിംഗലങ്ങളെ വേട്ടയാടി. സ്പേം തിമിംഗലങ്ങളുടെ എണ്ണയ്ക്ക് നിലവാരം കൂടുതലായതിനാൽ ഇവയായിരുന്നു വേട്ടക്കാരുടെ പ്രധാന ലക്ഷ്യം. പിൻകാലത്ത് തിമിംഗല എണ്ണയ്ക്ക് ഡിമാൻഡ് കുറഞ്ഞതോടെ വേട്ടയും കുറഞ്ഞു. എന്നാൽ ഇന്നും സമുദ്ര മലിനീകരണവും കപ്പലപകടങ്ങളും നിമിത്തം ഒട്ടേറെ സ്പേം തിമിംഗലങ്ങൾ ലോകമെമ്പാടും കൊല്ലപ്പെടുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് നവംബർ പതിനാലിന് പ്രസിദ്ധീകരിക്കപ്പെട്ട മോബിഡിക് എന്ന നോവൽ എഴുതിയ ഹെർമൻ മെൽവില്ലയുടെ മരണം വരെ തീരെ ശ്രദ്ധിക്കപ്പെടാതെ കിടന്നു. എന്നാൽ മെൽവില്ലയുടെ മരണശേഷം ഇരുപതാം നൂറ്റാണ്ടിൽ ഈ നോവലിന് ആരാധകരുണ്ടാവുകയും ചൂടപ്പം പോലെ കോപ്പികൾ വിറ്റുപോവുകയും ചെയ്തു.